വിലക്കപ്പെട്ട പ്രണയം ഭാഗം മുപ്പത്. എടോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഈ ഹരിഹരൻ തന്നെയല്ലേ? ആമി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കയറി പെട്ടെന്നാണ് എബി അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. അവൻ അങ്ങനെ ചോദിച്ചപ്പോൾ തന്നെ എന്താണ് അവൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ആമിക്ക് മനസ്സിലായിരുന്നു. അത്ര തെളിച്ചമില്ലാത്ത മുഖഭാവത്തിൽ അവനെ നോക്കി ആമി ഒന്ന് തലയാട്ടി കാണിച്ചു. അപ്പോ അയാൾ പാരലൈസ്ഡ് ആയതിൽ നിന്ന് റിക്കവർ ആയിരുന്നോ? എബി തന്റെ സംശയം മറച്ചു വെക്കാതെ ആമിയോട് തിരികെ ചോദിച്ചു. ഇല്ല. ആമി അങ്ങനെ പറഞ്ഞതും എബി തലയാട്ടി. ആമി! എബി വീണ്ടും അവളോട് എന്തോ ചോദിക്കാൻ വന്നപ്പോഴേക്കും താഴെ നിന്ന് പെട്ടെന്നാണ് ചെറിയ മമ്മി അവളെ വിളിക്കുന്ന ശബ്ദം കേട്ടത്. ചെറിയ മമ്മി അങ്ങനെ അവളെ വിളിക്കാറുള്ളതല്ല. അതുകൊണ്ട് തന്നെ എന്താണെന്നറിയാൻ വേഗത്തിൽ ആമി താഴേക്കിറങ്ങി. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ എന്ന് ചിന്തിച്ച് എബിയും വേഗത്തിൽ താഴേക്കിറങ്ങി. എന്താ, എന്തു പറ്റി? ആമി വേഗത്തിൽ പടികൾ ഓടിയിറങ്ങിക്കൊണ്ട് ചെറിയ മമ്മിയുടെ മുന്നിൽ വന്ന് നിന്ന് ചോദിച്ചു. സമയം എത്രയായിന്ന് വല്ല ചിന്തയുണ്ടോ നിനക്ക്? അതെങ്ങനെയാണ്, സർവ്വസമയവും മുറിയിൽ അങ്ങനെ അടച്ചുപൂട്ടിയിരിക്കുവല്ലേ? അവരങ്ങനെ പറഞ്ഞതും ആമി അവരെ സംശയത്തോടെ നോക്കി. ഇവരിപ്പോ വിളിച്ചു വരുത്തി എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന ചിന്തയായിരുന്നു അവളിൽ അന്നേരം. അവരുടെ ആ ചോദ്യം കേട്ടുകൊണ്ട് തന്നെയായിരുന്നു എബിയും മുകളിൽ നിന്ന് പടികളിറങ്ങി താഴേക്ക് വന്നത്. മാഡം, കാര്യം എന്താണെന്ന് പറഞ്ഞില്ല. സമയം ഉച്ചയായി, പോയി ഭക്ഷണമൊക്കെ എടുത്ത് ഡൈനിങ് ടേബിളിൽ വെക്കാൻ നോക്ക്. അതിനിവിടെ സെർവൻസ് ഉണ്ടല്ലോ. തിരികെ ഗൗരവത്തിൽ തന്നെ ആമി അവരോട് ചോദിച്ചു. നീയും ഇവിടുത്തെ സെർവന്റ് തന്നെയല്ലേ? അതുകൊണ്ട് പോയി ഫുഡൊക്കെ എടുത്തു വെക്കാൻ നോക്ക്. വിട്ടുകൊടുക്കാൻ ഉദ്ദേശമില്ലാത്തതുപോലെ ചെറിയ മമ്മി അത് തന്നെ വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. അതെങ്ങനെ ശരിയാകും ചെറിയ മമ്മി? അവളിവിടെ മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി നിർത്തിയിരിക്കുവാണ്. പിന്നെ ഇവിടെ ഇപ്പോ ആർക്കും ഭക്ഷണം കഴിക്കാൻ വിശക്കുന്നില്ല. ഇനി ചെറിയ മമ്മിക്ക് ഭക്ഷണം കഴിക്കണമെന്നാണെങ്കിൽ അടുക്കളയിൽ പോയി എടുത്തു കഴിക്കാമല്ലോ. പെട്ടെന്നാണ് പിന്നിൽ നിന്ന് എബിയുടെ ശബ്ദം അവർ കേൾക്കുന്നത്. എബി അന്നേരം അവിടെ വരുമെന്ന കാര്യം അവർ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ അവനെ ആകെ പതർച്ചയോടെ നോക്കി. നീ ഇന്ന് ജോലിക്ക് പോയില്ലേ? പെട്ടെന്നായതുകൊണ്ട് തന്നിലെ പതർച്ച മറച്ചു പിടിക്കാനായിട്ട് ചെറിയ മമ്മി അവനോട് സൗമ്യതയോടെ ചോദിച്ചു. ഇല്ല, ഇന്ന് ഉച്ച കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. ഇപ്പോൾ അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയ്. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. സമയം ഇപ്പോൾ പന്ത്രണ്ടര കഴിഞ്ഞു. അപ്പോ ചേച്ചിക്ക് ഭക്ഷണം കൊടുക്കേണ്ടതല്ലേ? വീണെടുത്ത് കിടന്ന് ഉരുണ്ട് കളിക്കുന്നത് പോലെ ചെറിയ മമ്മി ഓരോ മുടന്ത് ന്യായങ്ങൾ അവനോട് പറഞ്ഞു കൊടുത്തു. ശിവാമി പോയി മുത്തശ്ശിയുടെ അടുത്തൊന്ന് നോക്കിയിട്ട് വാ. എബി പറയുന്നത് കേട്ടതും ആമി തലയാട്ടിക്കൊണ്ട് മുത്തശ്ശിയുടെ മുറിയിലേക്ക് നടന്നു. പറഞ്ഞത് തന്നെ എന്നെക്കൊണ്ട് വീണ്ടും വീണ്ടും പറയിപ്പിക്കാൻ നിൽക്കരുത്. അവരെ നോക്കി കൈ ചൂണ്ടി പറഞ്ഞുകൊണ്ട് എബി ഫോണിൽ ആരോടോ സംസാരിച്ച് പുറത്തേക്കിറങ്ങി. ചെറിയ മമ്മി അവൻ പോയ വഴിയെ ഒന്ന് ദേഷ്യത്തോടെ നോക്കി. ഓഹോ, അപ്പോ ഇത്രയും നേരം രണ്ടുപേരും മുകളിൽ തന്നെ ആയിരുന്നല്ലേ? ചേച്ചിക്കുഞ്ഞ് പറഞ്ഞത് ഇവര് രണ്ടുപേരും കീരിയും പാമ്പും പോലെയാണെന്നല്ലേ? എന്നിട്ടിപ്പോ അവൾക്ക് വേണ്ടി ഇവൻ സൈഡ് പറയാൻ വന്നിരിക്കുന്നു. എന്തൊക്കെയോ കുഴപ്പങ്ങൾ രണ്ടുപേരുടെ ഇടയിലും ചീഞ്ഞു നാറുന്നുണ്ട്.
രണ്ടുപേരും പോയ വഴിയെ നോക്കി ചെറിയ മമ്മി മനസ്സിൽ ഓരോ ദുഷിപ്പുകൾ ചിന്തിക്കാൻ തുടങ്ങി. മനസ്സിൽ പല കാര്യങ്ങളും കണക്ക് കൂട്ടി തീരുമാനിച്ചതുപോലെ അവർ സ്വയം തലയാട്ടി. ആമി വന്ന് നോക്കുമ്പോൾ മുത്തശ്ശി നല്ല ഉറക്കമായിരുന്നു. കുറച്ചു സമയം കൂടി കഴിഞ്ഞപ്പോൾ മുത്തശ്ശിയെ വിളിച്ചെഴുന്നേൽപ്പിച്ച് അവൾ ഭക്ഷണമൊക്കെ കൊടുത്ത് മരുന്നും കൊടുത്തു. മരുന്ന് കഴിക്കുന്നത് കൊണ്ടാകും എന്ന് തോന്നുന്നു ഇപ്പോൾ ആൾക്ക് നല്ല ക്ഷീണമാണെന്നാണ് പറയുന്നത്. എത്ര ഉറങ്ങിയിട്ടും മതിയാവുന്നില്ല അത്രേ. നേരത്തെയൊക്കെ ആയിരുന്നെങ്കിൽ ഉച്ചസമയത്ത് തന്നെ മുത്തശ്ശി ഒന്ന് ഉറങ്ങിക്കിട്ടാൻ പിടിപ്പത് പണിയെടുക്കണം. ഇതിപ്പോ മരുന്ന് കഴിച്ച് ഒന്ന് കിടക്കുമ്പോൾ തന്നെ ശരിക്കും നല്ല രീതിയിൽ ഉറങ്ങിപ്പോവാണ്. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ആമിയോട് ആ കാര്യമൊക്കെ സംസാരിച്ചിരിക്കുമായിരുന്നു മുത്തശ്ശി. മുത്തശ്ശി വേണമെങ്കിൽ കിടന്നോ, എനിക്ക് കുറച്ച് പഠിക്കാനുണ്ട്. മുറിവിനനക്കമൊന്നും വരാത്ത രീതിയിൽ മുത്തശ്ശിയെ കട്ടിലിലേക്ക് കിടത്തി കൊടുത്തുകൊണ്ട് ആമി പറഞ്ഞു. ശരീരത്തിനാകെ തളർച്ച തോന്നുന്നത് കൊണ്ട് തന്നെ മുത്തശ്ശി അവൾ പറയുന്നത് അതുപോലെ തന്നെ അനുസരിച്ചിരുന്നു. മുത്തശ്ശി ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് ആമി മുകളിലേക്ക് വന്നത്. അവൾ പോകുമ്പോൾ ചെറിയ മമ്മി ഹാളിലിരുന്ന് ഫോണിൽ എന്തൊക്കെയോ പരിപാടികളിലാണ്. അതുകൊണ്ട് തന്നെ അവൾ അവരെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. കാരണം ഉച്ചസമയത്ത് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത് പതിവില്ലാത്ത കാര്യങ്ങളാണ്. സാധാരണ ഒന്നര ആകുമ്പോഴേക്കും ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ആൾ ഉറക്കം പിടിച്ചിട്ടുണ്ടാകുന്നതാണ്. ഇന്നിപ്പോ ഇങ്ങനെ ഇരിക്കുന്നതിൽ തന്നെ എന്തെങ്കിലും ഒരു ദുരുദ്ദേശം കാണുമെന്ന് ആമി ചിന്തിച്ചുകൊണ്ടാണ് മുകളിലേക്ക് കയറിയത്. മുകളിലേക്ക് കയറി കുറച്ച് ദിവസമായി പുസ്തകമൊക്കെ എടുത്ത് എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട്, അതുകൊണ്ട് ഇന്നെന്തായാലും കുറച്ചെങ്കിലും പഠിച്ചു തീർക്കണമെന്ന് ആമി തീരുമാനിച്ചിരുന്നു. അല്ലാത്തപ്പോ അന്നന്ന് ഓരോ വിഷയങ്ങളായിട്ട് തരം തിരിച്ച് പഠിച്ചു പോയിക്കൊണ്ടിരുന്നതാണ്. ഇതിപ്പോ മുത്തശ്ശിയുടെ വീഴ്ചയും മറ്റുമൊക്കെ ആയിട്ട് ഒരുപാട് പാഠങ്ങളും മറ്റും പഠിക്കാതെ ബാക്കി വെച്ചിരിക്കുവാണ്. പഠിച്ചുകൊണ്ടിരുന്ന ആ ഒരു ഓർഡർ മുഴുവൻ ഒന്നാകെ തെറ്റിപ്പോയിരിക്കുന്നു. ഇനിയെല്ലാം ഒന്നേന്ന് തുടങ്ങണം. അതൊക്കെ ചിന്തിച്ച് ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ആമി ബുക്ക് തുറന്ന് അല്പമെങ്കിലും കുറച്ച് പഠിക്കാമെന്ന് കരുതിയിരുന്നു. പഠിക്കുന്ന സമയത്ത് ആമി വാതിൽ അടച്ചിടാറില്ല. കാരണം പെട്ടെന്ന് ആരെങ്കിലും വിളിച്ചാലോ മറ്റോ കേൾക്കില്ല. മുത്തശ്ശി എന്തെങ്കിലും ആവശ്യം പറഞ്ഞ് താഴെ നിന്ന് വിളിച്ചാൽ കേൾക്കണമല്ലോ എന്ന് കരുതിയാണ് ആമി വാതിൽ തുറന്നിട്ടത്. ആമി മുകളിലേക്ക് കയറി പോയി കഴിഞ്ഞിട്ടും അല്പനേരം കൂടി ചെറിയ മമ്മി അവിടെ തന്നെ ഇരുന്നു. ഉം, രണ്ടും മുകളിലേക്ക് കയറി പോയിട്ടുണ്ട്. കുറച്ച് സമയം കൂടി കഴിയട്ടെ. രണ്ടും എന്താണ് അവിടെ ചെയ്യുന്നതെന്ന് അറിയണമല്ലോ. അങ്ങനെ അങ്ങോട്ട് അഴിച്ചു വിട്ടാൽ ശരിയാകില്ലല്ലോ. അവൻ ആദ്യമേ തന്നെ കയറിപ്പോയി. അവൾ ഇപ്പോൾ കയറിയിരിക്കുന്നു. ആമി കയറിയപ്പോൾ മുതൽ ഓരോ കാര്യങ്ങൾ ഇതുപോലെ ആലോചിച്ചിരിക്കുകയായിരുന്നു ചെറിയ മമ്മി. ഇതിൽ താൻ ഉദ്ദേശിക്കുന്നത് പോലെ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്ന് കണ്ടുപിടിച്ചിട്ട് വേണം ചേച്ചിക്കുഞ്ഞിനോട് കുറച്ച് പൊടിപ്പും തൊങ്ങലും ഒക്കെ ചേർത്ത് പറഞ്ഞു കൊടുക്കാൻ. അങ്ങനെയെങ്കിലും ആ അഹങ്കാരി പെണ്ണിനെ ഇവിടെ നിന്ന് ഓടിക്കണം, അവളുടെ തണ്ടൊന്ന് ഒടിച്ചെടുക്കണം. അതുകൂടി അവർ മനസ്സിൽ അന്നേരം സ്വപ്നം കണ്ടു. ആമിയും എബിയും മുകളിലേക്ക് കയറിപ്പോയി കുറച്ച് സമയം കൂടി കാത്തിരുന്നതിന് ശേഷം അവർ ആ വയ്യാതിരിക്കുന്ന കാലം കൊണ്ട് മുകളിൽ വരെ കയറി. കയറി വരുമ്പോൾ ആദ്യം തന്നെ ഉള്ളതാണ് ആമിയുടെ മുറി. അത് തുറന്നു കിടക്കുവാണ്. അപ്പോ അവൾ അതിൻ്റെ ഉള്ളിലില്ല. അപ്പുറത്ത് നോക്കിയപ്പോൾ എബിയുടെ മുറി അടഞ്ഞു കിടക്കുവാണ്. അപ്പോൾ തന്നെ അവരുടെ മനസ്സിൽ അരുതാത്ത ഒരുപാട് ചിന്തകൾ അങ്ങനെ കാട് കയറി കൂടിയിട്ടുണ്ടായിരുന്നു.
കയറി വരുമ്പോൾ തന്നെയുള്ള വലിയ ഹാളിൽ അവർ കുറച്ചു സമയം ഇരുന്നു. അകത്തെന്താണ് നടക്കുന്നതെന്ന് അറിയാതിരുന്നിട്ട് ഒരു സമാധാനം തോന്നുന്നില്ല. അവർ എബിയുടെ മുറിയുടെ വാതിൽക്കൽ കൊണ്ടുപോയി ചെവിയൊന്ന് അടുപ്പിച്ചു വെച്ചു. അങ്ങനെ വെച്ചിട്ടും പ്രത്യേകിച്ചൊന്നും അകത്തുനിന്ന് കേൾക്കുന്നില്ല. പക്ഷേ ചെറിയ മമ്മിയുടെ ഭാഗ്യം കൊണ്ടാണോ എന്നറിയില്ല, കൃത്യമായിട്ട് ആ മുറി തുറന്നു. മുന്നിൽ നിൽക്കുന്ന എബിയെ കണ്ടതും ഒരു നിമിഷം എങ്ങോട്ട് പോകണം എങ്ങോട്ട് മാറി നിൽക്കണമെന്നറിയാതെ പകച്ചു നിന്ന് പോയി ചെറിയ മമ്മി. എബിയാണെങ്കിൽ ഇതെന്ത് കൂത്താണെന്ന രീതിയിൽ അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. ചെറിയ മമ്മി എന്താ ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കുന്നത്? ഏയ്, ഞാൻ വെറുതെ ഇവിടെ വന്നിട്ട് മുകളിലേക്കൊന്നും കയറി നോക്കിയിട്ടില്ല, അപ്പോ വെറുതെ വന്ന് നോക്കിയതാണ്. ഒരു നിമിഷം മനസ്സിൽ സകലതും ഇല്ലാതെ ആയിപ്പോയപ്പോ എന്തൊക്കെയോ വായിൽ വന്ന നുണകൾ തട്ടിപ്പെറുക്കി അവർ പറഞ്ഞുകൂട്ടി. പക്ഷേ എബിക്കതൊട്ടും വിശ്വസനീയമായിരുന്നില്ല. അതിനെന്റെ മുറിയുടെ വാതിൽക്കൽ വന്ന് നിന്നതെന്തിനാണ്? വിട്ടുകൊടുക്കാൻ ഭാവമില്ലാത്തതുപോലെ എബി വീണ്ടും അവരോട് ചോദിച്ചു. ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോ നിന്റെ വാതിലിൽ എന്തോ ഇരിക്കുന്നത് പോലെ തോന്നി, അത് നോക്കിയതാണ്. ചെറിയ മമ്മി അത് പറഞ്ഞ് കൂടുതൽ സമയം അവനോട് സംസാരിച്ചു നിൽക്കാൻ താല്പര്യമില്ലാത്തതുപോലെ വേഗം സ്റ്റെപ്പ് ഇറങ്ങാനായി സ്റ്റെയറിന്റെ അടുത്തേക്ക് നടന്നു. ഇവരുടെ രണ്ടുപേരുടെയും ഈ സംസാരം കേട്ടുകൊണ്ട് അതേ നിമിഷം തന്നെ ആമിയും അവളുടെ മുറിയിൽ നിന്ന് ഇറങ്ങി വന്നു. വാണം വിട്ടതുപോലെ പോകുന്ന ചെറിയ മമ്മിയെയും അവരെ നോക്കി നിൽക്കുന്ന എബിയെയും ആമി മാറി മാറി നോക്കി. അവർ സ്റ്റെയർ ഇറങ്ങിപ്പോയി കഴിഞ്ഞതും എബിയും പോകാനായി ഇറങ്ങി. മാഡം എന്താ ഇങ്ങോട്ട് വന്നത്? സ്റ്റെയർ കയറാൻ കാലു വയ്യെന്ന് പറഞ്ഞിട്ട്? ആമി എബിയോട് സംശയത്തോട് ചോദിച്ചു. അവരെന്തെങ്കിലുമൊക്കെ മനസ്സിൽ കരുതി കാണും, അല്ലാതെ ഇങ്ങനെയൊന്നും വരില്ല. ഇനി അടുത്തെന്തെങ്കിലും കൊനിഷ്ഠൊപ്പിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന തിരക്കിലായിരിക്കും ഇപ്പോൾ. എബി അത് പറഞ്ഞ് ഷർട്ട് ഒന്നുകൂടി ശരിയാക്കി താഴേക്കിറങ്ങാൻ ഒരുങ്ങി. പിന്നെ ഞാൻ വൈകിട്ട് അല്പം ലേറ്റായിട്ടേ വരുള്ളൂ. എന്തെങ്കിലും സാധനങ്ങളോ മറ്റോ വേണമെങ്കിൽ മുത്തശ്ശിയുടെ ഫോണിൽ നിന്ന് വിളിച്ചു പറഞ്ഞാൽ മതി കേട്ടോ. ആമിയോട് പറഞ്ഞുകൊണ്ട് അവൻ താഴേക്കിറങ്ങി. ആമി തിരികെ പഠിക്കാനും കയറി. ചേച്ചി കുഞ്ഞേ. വൈകുന്നേരം ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞ് മുത്തശ്ശി വെറുതെ ഇരിക്കുന്ന സമയം ചെറിയ മമ്മി അവരുടെ അടുത്ത് വന്നിരുന്നുകൊണ്ട് അവരെ വിളിച്ചു. ആമി ആ സമയം കുളിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെയായി പോയിരിക്കുമായിരുന്നു. ഇത് തന്നെയാണ് കൃത്യസമയം എന്ന രീതിയിലാണ് അവർ മുത്തശ്ശിയുടെ അടുത്തേക്ക് പതുങ്ങിക്കൂടിയത്. ആശുപത്രിയിലും ഇവിടെ വന്നിട്ടുള്ളവരുടെ പെരുമാറ്റത്തിലുമൊക്കെ ചെറിയ മമ്മിയോട് ഒരൽപ്പം അകൽച്ച തോന്നി തുടങ്ങിയിരുന്നു മുത്തശ്ശിക്ക്. അതുകൊണ്ട് തന്നെ അവർ വിളിച്ചപ്പോൾ അത്ര വലിയ കാര്യമില്ലാത്ത രീതിയിൽ മുത്തശ്ശി ഒന്ന് മൂളുക മാത്രമാണ് ചെയ്തത്. ചേച്ചിക്കുഞ്ഞെ, എനിക്ക് തന്നോട് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്. താൻ കേട്ട് കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനം എടുക്കണം. പെട്ടെന്ന് വന്ന് യാതൊരു ബന്ധവുമില്ലാത്ത തരത്തിൽ പിച്ചും പേയും പറയും കണക്ക് ഓരോന്ന് പറയുന്ന ചെറിയ മമ്മിയെ മുത്തശ്ശി വല്ലാത്ത രീതിയിൽ നോക്കി. നീ ഇതെന്തൊക്കെയാ ഗ്രേസി പറയുന്നത്? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് തെളിച്ചു പറയ്. എനിക്ക് നിന്റെ ഈ വായ്ത്താര കേൾക്കാൻ സമയമില്ല. അവരോട് സംസാരിക്കാൻ വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ മുത്തശ്ശി ഒഴിഞ്ഞു മാറുന്ന രീതിയിലാണ് അവരോട് തിരികെ മറുപടി പറഞ്ഞത്. ചേച്ചിക്കുഞ്ഞെന്താ ഇങ്ങനെ പറയുന്നത്? പെട്ടെന്ന് മുത്തശ്ശി അങ്ങനെ പറഞ്ഞത് തന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന രീതിയിലാണെന്ന് ചെറിയ മമ്മിക്ക് തോന്നിയിരുന്നു. ഞാനെന്ത് പറഞ്ഞു? നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് വേഗം പറയ്. എനിക്ക് കുറച്ച് കണക്കുകളും മറ്റു കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്.
ചേച്ചിക്കുഞ്ഞിനല്ലെങ്കിലും ഇപ്പോൾ എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. അങ്ങനെയാണെങ്കിൽ അത് പറയും. അവർ സംസാരത്തിൽ അല്പം വിഷമം കലർത്തിക്കൊണ്ട് മുത്തശ്ശിയോട് പറഞ്ഞു. എനിക്ക് സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നീ എന്താണ് കാര്യമെന്ന് വെച്ചാൽ പറയ് ഗ്രേസി. അവർക്ക് വിഷമായാലോ എന്ന് കരുതി മുത്തശ്ശി അപ്പോൾ തന്നെ തിരുത്തിക്കൊണ്ട് പറഞ്ഞു. എന്തൊക്കെയായാലും സ്വന്തം ചോരയാണെന്നൊരു കൺസിഡറേഷൻ മുത്തശ്ശി എപ്പോഴും അവർക്ക് നൽകാറുണ്ട്. അവർ വിഷമിക്കുന്ന കാര്യം മുത്തശ്ശിക്ക് ഇഷ്ടമല്ല, അത് തന്നെ കാരണം. ചേച്ചിക്കുഞ്ഞെ, ഇവിടെ ജോലിക്ക് നിൽക്കുന്ന ആ പെണ്ണും നമ്മുടെ എബിക്കുട്ടനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ എന്താ അങ്ങനെ ചോദിച്ചത്? ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയ്. അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ മറ്റോ ഉണ്ടോ? എന്ത് പ്രശ്നം? രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നവുമില്ല. പിന്നെ രണ്ടുപേരും അത്ര വലിയ സംസാരമൊന്നും ഇല്ലാത്തവരാണ്. ആദ്യമൊക്കെ എബിക്ക് ആമിയോട് ചെറിയൊരു ഇഷ്ടക്കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ആദ്യമൊക്കെ ഒന്നും രണ്ടും പറഞ്ഞ് അവളോട് പ്രശ്നമുണ്ടാക്കാൻ ചെന്നിരുന്നു. പക്ഷേ അത് ഞാൻ ഇടപെട്ട് പരിഹരിക്കുകയും ചെയ്തതാണ്. ഇപ്പോൾ പിന്നെ അങ്ങനെ വഴക്കിനൊന്നും പോകാറില്ലെന്ന് തോന്നുന്നു. എങ്കിലും രണ്ടുപേരും തമ്മിൽ വലിയ അടുപ്പമില്ല. എന്താ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെ തോന്നിയോ നിനക്ക്? തൻ്റെ അറിവിൽ അവർ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ഗ്രേസി എങ്ങാനും എന്തെങ്കിലും പ്രശ്നങ്ങൾ അവർക്കിടയിൽ ഉണ്ടെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്ന് കരുതി മുത്തശ്ശി കാര്യം തിരക്കി. എങ്കിലും ചേച്ചി കുഞ്ഞ് ശരിക്ക് കേട്ടോ, അവർ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അവർ തമ്മിൽ അരുതാത്ത രീതിയിലുള്ളൊരു ബന്ധമുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. വലിയൊരു കാര്യം പറയുന്നത് പോലെ ഗൗരവത്തോടെ ചെറിയ മമ്മി മുത്തശ്ശിയോട് പറഞ്ഞു. നിന്റെ ഈ സ്വഭാവം മാറ്റാനായില്ലേ ഗ്രേസി നിനക്ക്? ഗ്രേസി അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ മുത്തശ്ശി അവരെ എതിർക്കുന്ന രീതിയിലാണ് തിരികെ ചോദിച്ചത്. ചേച്ചി കുഞ്ഞെന്താ അങ്ങനെ പറയുന്നത്? ഞാൻ സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. ഒരാവശ്യമില്ലാതെ എനിക്ക് വെറുതെ ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? അതിനെ മുത്തശ്ശിയുടെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കാൻ എന്ന വിധം ഗ്രേസി ഓരോ കാര്യങ്ങൾ നിരത്തിക്കൊണ്ടിരുന്നു. നീ ഈ പറയുന്ന കാര്യം മാത്രം ഞാൻ വിശ്വസിക്കില്ല ഗ്രേസി. ആമിയും എബിയും തമ്മിൽ ഒന്നുമില്ല. ഇനി ഈ വക കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. അതെന്നെ കൊണ്ട് ചെയ്യിക്കാൻ നിൽക്കരുത്. അവർ കൂടുതൽ എന്തെങ്കിലും പറഞ്ഞു വരുന്നതിന് മുന്നേ തന്നെ മുത്തശ്ശി ആ സംസാരം അവിടെ വെച്ച് തന്നെ അവസാനിപ്പിച്ചിരുന്നു. ഇനി മുത്തശ്ശിയോട് എന്തെങ്കിലും പറഞ്ഞ് ഈ കാര്യത്തിനെക്കുറിച്ച് സംസാരിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയതും ഗ്രേസി എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് അവിടെ നിന്ന് പുറത്തേക്ക് പോയി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ആമി മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നു. മുത്തശ്ശി അന്നേരം പറമ്പിലെയും മറ്റുമൊക്കെയുള്ള കണക്കുകളൊക്കെ നോക്കുന്ന തിരക്കിലായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ നോക്കുന്നതിൽ മുത്തശ്ശിയുടെ സഹായി ആമിയാണ്. കണക്കുപരമായ കാര്യങ്ങളെല്ലാം മുത്തശ്ശി അവളെ കൃത്യമായിട്ട് പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുത്തശ്ശിക്ക് വയ്യാതിരുന്ന ദിവസങ്ങളിലെ കണക്കെല്ലാം ആമി കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്തതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും കൂടാതെ തന്നെ മുത്തശ്ശിക്ക് എല്ലാ കണക്ക് വിവരങ്ങളും കൃത്യമായിട്ട് തന്നെ ലഭിച്ചിരുന്നു. ഞാൻ എന്തെങ്കിലും ചെയ്ത് സഹായിക്കണോ മുത്തശ്ശി? സൂക്ഷ്മതയോടെ ഇരുന്ന് കണക്ക് കൂട്ടുന്ന മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നിരുന്നു കൊണ്ട് ആമി ചോദിച്ചു. വേണ്ട, നീ ഇവിടെ ഇരിക്ക്. മുത്തശ്ശിയുടെ അടുത്തുള്ള കസേരയിലേക്ക് തട്ടിക്കൊണ്ട് പറഞ്ഞതും ആമി അങ്ങോട്ടിരുന്നു. ഗ്രേസി നിന്നെ ഒരുപാട് ശല്യം ചെയ്യുന്നുണ്ടല്ലേ ആമി?
കുറച്ചു സമയം അങ്ങനെ എഴുതി കഴിഞ്ഞ് മുത്തശ്ശി അവളോട് ചോദിച്ചു. പെട്ടെന്ന് അങ്ങനെ ചോദിച്ചതും എന്താണ് കാര്യമെന്ന് മനസ്സിലാക്കാതെ ആമി മുത്തശ്ശിയെ മനസ്സിലാകാത്ത രീതിയിൽ നോക്കി. അങ്ങനെയൊന്നുമില്ല മുത്തശ്ശി, അടുത്ത ആഴ്ച കഴിയുമ്പോൾ ചിലപ്പോൾ അനീറ്റ ഇങ്ങോട്ട് വരും. മുത്തശ്ശി പറഞ്ഞതും അതാരാണെന്ന് മനസ്സിലാകാത്തത് കൊണ്ട് തന്നെ ആമി വീണ്ടും സംശയത്തോടെ നോക്കിയിരിക്കുകയാണ് ചെയ്തത്. അനീറ്റ ഗ്രേസിയുടെ മകളാണ്. അവളുടെ കൊച്ചും കൂടി വരും. അവരേകദേശം രണ്ടാഴ്ച ഇവിടെ ഉണ്ടാകും. അത് കഴിയുമ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങ് തിരികെ പൊക്കോളും. അതുവരെ ഒന്ന് സഹിക്കേണ്ടി വരും കേട്ടോ. മുത്തശ്ശി തമാശ കലർത്തി പറഞ്ഞതും ആമി ഒന്ന് ചിരിച്ചുകൊണ്ട് അതിന് തലയാട്ടി കൊടുത്തു. എന്നോട് വലിയ പ്രശ്നങ്ങൾക്കൊന്നും വരാറില്ല മുത്തശ്ശി. പക്ഷേ എബി സാറിനോട് ഇടയ്ക്ക് പോയി ഒന്നും രണ്ടുമൊക്കെ പറയുന്നത് കേൾക്കാം. അതിനപ്പോൾ തന്നെ സാറിൻ്റെ വായിൽ നിന്ന് നല്ലതുപോലെ തിരികെ പറയുന്നതുമൊക്കെ കേൾക്കുന്നുണ്ട് ഞാൻ. ആമി ചിരിയോടെ പറഞ്ഞതും മുത്തശ്ശിയും അത് ശരിയാണെന്ന രീതിയിൽ ചിരിച്ചു. അല്ലെങ്കിലും ഗ്രേസിക്ക് എബിക്കുട്ടനെ ചേരൂ. അവളുടെ വിചാരം അവളേക്കാൾ വലുതായിട്ട് ആരുമില്ലെന്നാണ്. പക്ഷേ എബിയാകുമ്പോൾ അവൾക്ക് പറയുന്നതിനനുസരിച്ച് നല്ല ചുട്ട മറുപടി തിരികെ കൊടുത്തോളും. അപ്പോൾ ആ ഒരു തൻ്റേടം അങ്ങോട്ട് ഒതുങ്ങിക്കിട്ടും. ചിരിയോടെ മുത്തശ്ശി പറഞ്ഞതും ആമിയും അത് ശരിയാണെന്ന രീതിയിൽ ചിരിച്ചു. അനീറ്റയും കൊച്ചും കൂടി വരുമ്പോൾ കുറച്ചുകൂടി പണി കൂടും നിനക്ക് കേട്ടോ. ആ സമയത്ത് വീട്ടിലേക്കൊന്നും പോയി കളയരുത്. ഇല്ല മുത്തശ്ശി, ഈ അടുത്തൊന്നും ഞാനെന്തായാലും വീട്ടിലേക്ക് പോകുന്നില്ല. പിന്നെയും മുത്തശ്ശിയുടെ കൂടെ കണക്കെഴുതലും സംസാരങ്ങളും ഒക്കെ ആയിട്ട് ആമിയിരുന്നു. എബി വരാൻ വൈകുമെന്ന് പറഞ്ഞു പോയ കാര്യവും മുത്തശ്ശിയോട് പറഞ്ഞു. ഇന്ന് ഉച്ച നേരത്ത് പോയത് കൊണ്ട് തന്നെ എബി നല്ല രീതിയിൽ വൈകിയാണ് വന്നത്. സമയം രാത്രി ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴാണ് അവൻ വീട്ടിലേക്ക് വന്നത്. ആമി അപ്പോഴും പതിവ് പോലെ ജനലൊക്കെ തുറന്ന് പാട്ടും കേട്ട് പഠിത്തവും ഒക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. എബിയുടെ കാറ് വന്നപ്പോൾ തന്നെ അവനാണ് വന്നിരിക്കുന്നത് എന്നവൾക്ക് മനസ്സിലായതാണ്. എബി സാറ് വരുമ്പോൾ വാതിൽ തുറന്നു കൊടുക്കണം എന്ന് മുത്തശ്ശി പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. ആമി താഴേക്കിറങ്ങാൻ ഒരുങ്ങിയപ്പോൾ തന്നെ അവളുടെ ഫോണിലേക്ക് എബിയുടെ നമ്പറിൽ നിന്ന് കോള് വന്നിരുന്നു. അതെടുക്കാൻ നിൽക്കാതെ തന്നെ ആമി പുറത്തേക്കിറങ്ങി. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.